നമസ്കാരം, ഞാൻ ഭാവന. ഒരു വളരെ ശക്തമായ കഥ പറയും. തീർച്ചയായും നിങ്ങൾ സ്ത്രീകൾ കുട്ടികൾ അപേക്ഷിക്കുകയാണ്. സോ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. പല താരങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം എന്തെന്ന് Malayalam സിനിമാ ലോകം തിരിച്ചറിയുകയും ചെയ്തു. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട പല നടന്മാരും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് ഇരയാകേണ്ടി വരുന്നത്. പല യുവ നടിമാരും പ്രമുഖന്മാരായ നടന്മാർക്കെതിരെ കേസുമായി എത്തിയിരിക്കുകയാണ്. പരാതിക്ക് പിന്നാലെ നിരവധി പ്രമുഖ നടന്മാരാണ് അതിൽ അകപ്പെട്ടിട്ടുള്ളത്. പ്രമുഖ നടൻ സിദ്ദീഖ്, മുകേഷ് എന്നിവരാണ് അതിൽ പ്രധാനമായും പെട്ടിട്ടുള്ളവർ. എല്ലാത്തിന്റെയും തുടക്കം അതിജീവിതയുടെ പോരാട്ടത്തിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഇതാ നിരവധി സിനിമാ താരങ്ങളാണ് പല പ്രമുഖ നടന്മാർക്കുമെതിരെ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. സംവിധായകന്മാർക്ക് നേരെയും എത്തുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെയായിരുന്നു ഹേമ കമ്മിറ്റിയുടെ രൂപീകരണം. അന്ന് ദിലീപും ആ നടിയും തമ്മിലുണ്ടായ പ്രശ്നം നേരിട്ട് കണ്ട ഒരു വ്യക്തി കൂടെയായിരുന്നു സിദ്ദീഖ്. അമ്മയുടെ റിഹേഴ്സൽ സമയത്ത് ദിലീപ് ആ നടിയോട് പറഞ്ഞിരുന്നു, നിന്നെ ഞാൻ പച്ചക്ക് കത്തിക്കുമെന്നുള്ളത്. ഈ വാക്ക് കേട്ട ഒരേയൊരു വ്യക്തിയാണ് സിദ്ദീഖ്. കേസ് നടന്ന സമയത്ത് മൊഴിയും നൽകിയിരുന്നു. എന്നാൽ സിദ്ദീഖ് പിന്നീട് ആ മൊഴി മാറ്റി പറയുകയും ചെയ്തു. സിദ്ദീഖിന് പിന്നാലെ ബിന്ദു പണിക്കരും ഭാമ എന്നിവരുമൊക്കെ മൊഴി മാറ്റി പറയുകയായിരുന്നു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ആദ്യം തന്നെ കുടുങ്ങിയ വ്യക്തിയാണ് സിദ്ദീഖ്. തുടർന്ന് അമ്മയിലെ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചു. ഇപ്പോഴിതാ ഭാവന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. താരത്തിന്റെ പോസ്റ്റിൽ താരത്തിന്റെ ഒരു പുതിയ ഫോട്ടോ കൂടെയുണ്ട്. അതിന് താഴെ താരം കുറിച്ചതിങ്ങനെ: ഫ്ലാഷ് ബാക്ക് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ് താരം തന്റെ പോസ്റ്റിന് താഴെ കുറിച്ചത്. റിട്രോസ്പെക്ട് എന്നായിരുന്നു ഭാവന തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്.